ഇൽമിൻ്റെ ബഹറാണ്.
ഇൽമിന്റെ ബഹറാണ്.
ഏത് ഞാൻ മുത്താല ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല.
ഏത് ഞാൻ മുത്താല ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല.
എൻ്റെ ജീവിതത്തിൽ ഉസ്താദ് മുത്താല ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല.
എൻ്റെ ജീവിതത്തിൽ ഉസ്താദ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല.
പക്ഷേ ഏത് വിഷയം ചോദിച്ചാലും ചിലപ്പോൾ ഞാൻ ഇതൊക്കെ ചെന്ന് ഓതിക്കൊണ്ട കാലത്ത് തന്നെ സംശയങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കും നീ നിന്റെ കിതാബിൻ്റെ സംശയമല്ലേ ചോദിച്ചത്, അതിൻ്റെ മറുപടി നീ ഒരു കാര്യം ചെയ്യാ, ഇന്ന കിതാബെടു,
പക്ഷേ ഏത് വിഷയം ചോദിച്ചാലും ചിലപ്പോ ഞാൻ ചെന്ന് സംശയങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കും കിതാബിന്റെ സംശയമല്ലേ ചോദിച്ചത്, മറുപടി കിതാബെടു,
ആ അലമാരി നിന്റെ കിതാബിനെടുത്താണ്,
ആ കിതാബെടുത്താണ്,
അല്ല ഇത്രാമത്തെ ജുസ് എടു,
ഇത്രാമത്തെ ജുസ് എടു,
ഇന്ന ബാബെടുത്താണ്.
ഇന്ന ബാബെടുത്താണ്.
അപ്പം നമ്മൾ ബാബ് എന്ത് ചെയ്യുമെന്നറിയോ?
ബാബ് എന്ത് ചെയ്യും?
ഫ്രണ്ടിൽ ബാബു നോക്കും, നീ എവിടെ നോക്കണത്, എവിടെ നീ എവിടെ നോക്കുന്നത്?
ഫ്രണ്ടില് ബാബു നോക്കും, എവിടെ നോക്കണത്, എവിടെ നോക്കുന്നത്?
ഇതതിൻ്റെ പോലെ 326-ാമത്തെ പേജ് എടു, ഇത്ര പേജ് വരെ പറഞ്ഞു തന്നിട്ട് എടുത്തിട്ട്
ഇതതിന്റെ 326-ാമത്തെ പേജ് എടു, എടുത്തിട്ട്
നീ അതിൽ നോക്കിയാണ്, ആ മത്തിന് നോക്കിയാണ്, എന്നിട്ട് അതിന് ഷറവ് നോക്ക്, ഹാഷ്യ നോക്ക്, കറക്റ്റ് അവിടെ കാണും.
മത്തിന് നോക്കിയാണ്, എന്നിട്ട് അതിന്റെ ഷറവ് നോക്ക്, ഹാഷ്യ നോക്ക്, കറക്റ്റ് അവിടെ കാണും.
ഇത് എങ്ങനെ ഇത് കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാൻ സാധിക്കത്തില്ല.
ഇത് എങ്ങനെ ഇത് കണ്ടുപിടിച്ച് എനിക്കറിയാം.
ഞാൻ അനുഭവത്തിൽ, എൻ്റെ അനുഭവത്തിൽ ഇത്രയും ഓർമ്മശക്തിയുള്ള ഒരു മനുഷ്യനെ ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല.
ഞാൻ അനുഭവത്തിൽ ഇത്രയും ഓർമ്മശക്തിയുള്ള
ഞാൻ ഓതിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് മൗലാന അൻവർ ഷാ കശ്മീരിയെ, അൻവർ ഷാ കശ്മീരിയുടെ മകൻ അൻവർ ഷാ കശ്മീരിയെ.
അൻവർ ഷാ കശ്മീരി, അൻവർ ഷാ കശ്മീരി
എത്ര തലയുള്ള ഒരു മാങ്ങാത്തലയും ഹസ്രത്ത,
മാങ്ങാത്തല ഹസ്രത്ത,
ഇത്രയുള്ള തല.
ഇത്രയേ ഉള്ളൂ തല.
നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നറിഞ്ഞൂടാ.
കണ്ടിട്ടുണ്ടോ എന്നറിഞ്ഞു.
കേരളത്തിൽ വന്നിട്ടുണ്ട്, ചെറിയൊരു തലയാണ്.
കേരളത്തിൽ വന്നിട്ട് ചെറിയൊരു തലയാണ്.
മൗലാന അൻവർ ഷാ കശ്മീരിയുടെ മകൻ.
മൗലാന കശ്മീരിയുടെ മകൻ അൻവർ ഷാ കശ്മീരി എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയോ?
അൻവർ ഷാ കശ്മീരി എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയോ? ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങളുള്ള ദാറുൽ ഉലൂം, ദൈവബന്ധ ദാറുൽ ഉലൂമിലെ ലൈബ്രറിയിലെ ഗ്രന്ഥശാലയിലെ ഗ്രന്ഥങ്ങൾ ബ്രിട്ടീഷ് ഗവൺമെന്റ് നശിപ്പിക്കാൻ തീരുമാനിച്ചു.
ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങളുള്ള ദാറുൽ ലൈബ്രറിയിലെ ഗ്രന്ഥശാലയിലെ ഗ്രന്ഥങ്ങൾ ബ്രിട്ടീഷ് ഗവൺമെന്റ് നശിപ്പിക്കാൻ തീരുമാനിച്ചു.
അത് ഈ രാജ്യത്തിന് ദ്രോഹം ചെയ്യും, അതുകൊണ്ട് നമുക്ക് ദ്രോഹം ചെയ്യും, അതിനെ നശിപ്പിക്കണമെന്ന് തീരുമാനിച്ചു.
ഈ രാജ്യത്തിന് ദ്രോഹം ചെയ്യും, അതുകൊണ്ട് നമുക്ക് ദ്രോഹം ചെയ്യും, അതിനെ നശിപ്പിക്കണമെന്ന് തീരുമാനിച്ചു.
അപ്പോഴാണ് ആ സദസ്സിൽ ഒരാൾ പറഞ്ഞത്, ആ ലൈബ്രറിയിലെ മൊത്തം ഗ്രന്ഥങ്ങളും നശിപ്പിച്ചാലും
അപ്പോഴാണ് ആ സദസ്സിൽ ഒരാൾ പറഞ്ഞത്, ആ ലൈബ്രറിയിലെ മൊത്തം ഗ്രന്ഥങ്ങളും നശിപ്പിച്ചാലും
അവിടെ ഒരു മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ആ ഗ്രന്ഥങ്ങൾ മൊത്തം പകർത്തി എഴുതുന്നു.
അവിടെ ഒരു മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ആ ഗ്രന്ഥങ്ങൾ മൊത്തം പകർത്തി എഴുതുന്നു.
മൗലാന അൻവർ ഷാ കശ്മീരി.
മൗലാന അൻവർ ഷാ കശ്മീരി.
അത്ര വലിയ ഓർമ്മശക്തിയുടെ ഉടമസ്ഥനാണ് മൗലാന അൻവർ ഷാ കശ്മീരി.
അത്ര വലിയ ഓർമ്മശക്തിയുടെ ഉടമസ്ഥനാണ് മൗലാന അൻവർ ഷാ കശ്മീരി.
അദ്ദേഹത്തിൻ്റെ മകനായ ഈ അൻവർ ഷാ കശ്മീരി, അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ താമസം ഒരു വർഷം ഖിദ്മത്തിന് കൂടി വീട്ടിൽ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ.
അദ്ദേഹത്തിന്റെ മകനായ അൻവർ ഷാ കശ്മീരി, അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ താമസിച്ച ഒരു വർഷം ഖിദ്മത്തിന് കൂടി വീട്ടിൽ, അദ്ദേഹത്തിന്റെ വീട്ടിൽ.
അദ്ദേഹം സംസാരിക്കുന്നത് മൊത്തം ദീന ഇൽമാണ്.
അദ്ദേഹം സംസാരിക്കുന്നത് മൊത്തം ദീനാ ഇൽമാണ്.
ഒരെണ്ണത്തിനും തെളിവില്ലാതെ പറയത്തില്ല.
ഒരെണ്ണത്തിനും തെളിവില്ലാതെ പറയത്തില്ല.
നാക്കെടുത്ത തെളിവ്, എന്ത് സംസാരിച്ചാലും അതിന് കിതാബ് പറയും, ആ കിതാബിന്റെ മുസന്നിഫിനെ പറയും, ആ കിതാബിന്റെ മുസന്നിഫിനെ ജീവിതചരിത്രം പറയും.
നാക്കെടുത്ത തെളിവ്,
ഇന്ന വർഷം ഇന്ന മാസത്തിൽ ഇന്ന സ്ഥലത്ത് ജനിച്ച ഇന്ന ആളിന്റെ മകനായി ജനിച്ച എന്ന് തന്നെ പറഞ്ഞും കൊണ്ട് അദ്ദേഹം എഴുതിയ ഇന്ന കിതാബിന്റെ ഇത്രാമത്തെ വാള്യത്തിൽ ഇത്രാമത്തെ പേജിൽ അദ്ദേഹം ഇന്നത് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടേ സംസാരിക്കും. അതാ അൻവർ ഷാ കാശ്മീര. അപ്പൊ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, പടച്ചോനെ, ഈ കൊച്ചു മാങ്ങത്തലേ ഹസ്രത്ത് ഞാൻ മുതുകടയിക്കൊണ്ടിരിക്കും, ഞെക്കിക്കൊണ്ടിരിക്കും. ആ സമയത്ത് ഇത് പറയണത് സദസ്സ് നിറച്ചാളാ. അപ്പം വാപ്പ എന്തായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മഹാൻ ആണ് അൻവർ ഷാ കാശ്മീരി. ആ മഹാനെ കണ്ടതിന് ശേഷം ബുദ്ധിശക്തിയിൽ ഓർമ്മശക്തിയിൽ ഞാൻ കണ്ടത് ചേലക്കുളം ഉസ്താദിനെ. അതുപോലെ ഒരു ഉസ്താദ്, ഒരു ബുദ്ധി ശക്തിയുള്ള ഒരാളിനെ എനിക്ക് കാണാൻ സാധിച്ചില്ല. അത് മരിക്കുന്നത് വരെയും അതിനൊരു കോട്ടം സംഭവിച്ചില്ലല്ലോ. അതല്ലേ, ഏത് മനുഷ്യനും മരണസമയത്തോടടുക്കുമ്പോഴൊക്കെ ഓർമ്മശക്തികൾ കുറയുമല്ലോ. മരിക്കുന്ന സമയം വരെയും ഓർമ്മയ്ക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. അതല്ലേ ബുറുദ പാടിയപ്പോഴത്തേക്കും തടഞ്ഞു നിർത്തിയത്. നിർത്തവിടെ, അവിടെ അങ്ങനെയല്ല ഇങ്ങനെയാണ് പാടേണ്ടത്. അവിടെ തിരുത്തിക്കൊടുത്ത് മരിക്കാൻ കിടക്കുമ്പോൾ അങ്ങനത്തെ ഓർമ്മശക്തിയുള്ള ഒരു ഉസ്താദ്.